നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ജി സുധാകരനെ പിന്തുണച്ച് H Salam M L A. G സുധാകരനെതിരെയുള്ള സൈബർ ആക്രമണം ശരിയല്ലെന്ന് H Salam M L A പറഞ്ഞു. അമ്പലപ്പുഴയിലെ ജനങ്ങൾക്ക് ജി സുധാകരനോട് എന്നും ബഹുമാനമാണെന്നും എച്ച് സലാം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ സഖാവ് G Sudhakaran K P C C സംഘടിപ്പിച്ച ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് അവിടെ പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി പറഞ്ഞാലാണ് പ്രശ്നം. പോയി എന്താണ് പറയുക പറയുന്നത് എന്നതാണ് ഏറ്റവും അടിസ്ഥാനമായി കണക്കാക്കേണ്ട കാര്യം. പോയി എന്നുള്ളത് കൊണ്ട് അങ്ങനെ അദ്ദേഹത്തെ ആക്രമിക്കേണ്ട കാര്യമില്ല. ഏഹ് സാമൂഹ്യ മാധ്യമങ്ങൾ അതുപയോഗിക്കുന്ന ആളുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും കാഴ്ചപ്പാടുമുള്ള പാർട്ടിയാണ് സി പി ഐ എം. ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും അത് സംബന്ധമായ രണ്ട് രേഖകൾ തന്നെ ഞങ്ങൾ ചർച്ച നടത്തി പുറത്തിറക്കിയിട്ടുണ്ട്. യാതൊരു അക്കൗണ്ടബിലിറ്റിയും ഇല്ലാത്ത വാർത്തകൾ അല്ലെങ്കിൽ വിശകലനങ്ങൾ, എഴുത്തുകൾ ആർക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഇന്ന് ഉപയോഗിക്കുന്ന രീതി നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും പൂർണ്ണമായ തെറ്റാണ് അത്തരം കാര്യങ്ങൾ കാണിക്കുന്നത്. വ്യക്തിപരമായി അധിക്ഷേപിക്കാനിടമായി കമ്മ്യൂണിക്കേഷന്റെ പുതിയ സാധ്യതയായ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് പൊതുവെ നമ്മളെല്ലാം സ്വീകരിക്കേണ്ട ഒരു രീതി. അതാണ്.
ജി സുധാകരനെ പിന്തുണച്ച H Salam M L A. G സുധാകരനെതിരായ സൈബർ ആക്രമണം ശരിയല്ല. കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ലാതാകുന്നില്ല. സൈബർ ഇടപെടലിനെക്കുറിച്ച് സി പി എമ്മിന് കൃത്യമായ ധാരണയുണ്ട്. സൈബർ ആക്രമണം അവസാനിപ്പിക്കണം. അമ്പലപ്പുഴയിലെ ജനങ്ങൾക്ക് ജി സുധാകരനോട് എന്നും ബഹുമാനമാണ്. സൈബർ ഇടത്തിൽ വേട്ടയാടപ്പെടേണ്ട ആളല്ല അദ്ദേഹം. ദേഷ്യം പ്രകടിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. അത് പാർട്ടിയും ജനങ്ങളും പൊതുവെ അംഗീകരിച്ചതാണ്. രാഷ്ട്രീയ തന്തയില്ലായ്മ എന്ന ജി സുധാകരന്റെ പദപ്രയോഗം കൃത്യമാണെന്നും H Salam M L A പറഞ്ഞു. TIME NEWS, Alappuzha.